ഭൂപതിവ് നിയമത്തിലെ ചട്ടങ്ങൾ ഇടുക്കിയിലെ ജനങ്ങൾക്കടക്കം മലയോര ജനതയ്ക്കുള്ള സംസ്ഥാന സർക്കാരിന്റെ ഓണസമ്മാനമാണെന്ന് മന്ത്രി റോഷി അഗസ്റ്റിൻ. വർഷങ്ങളായി ഇതുമായി ബന്ധപ്പെട്ട് ജനങ്ങൾക്കുണ്ടായിരുന്ന എല്ലാവിധത്തിലുള്ള ആശങ്കകൾക്കും ചട്ടങ്ങൾ പ്രാബല്യത്തിൽ വന്നതോടെ അറുതിയാകുമെന്നും മന്ത്രി പറഞ്ഞു.
മലയോര മേഖല ഇതിനോടകം തന്നെ വലിയ ദുഃഖത്തിലും വിഷമത്തിലുമായിരുന്നു. നീണ്ട 6 പതിറ്റാണ്ട് കാലത്തിലേറെയായി ജനങ്ങൾ അനുഭവിച്ചു വന്നൊരു വിഷയം പരിഹരിക്കലിനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട മാർഗം സ്വീകരിക്കുകയായിരുന്നു ഈ ഗവൺമെൻറ് ചെയ്തത്. അതുകൊണ്ട് തന്നെ ഇക്കാര്യത്തിൽ ഇടപെടാൻ കഴിഞ്ഞതും നിയമനിർമ്മാണത്തിനാവശ്യമായ നടപടികൾ സ്വീകരിക്കുന്ന സന്ദർഭത്തിലും ബില്ല് നിയമസഭയിൽ വരുമ്പോഴും ക്ലോസ് ബൈ ക്ലോസ് ചർച്ച നടക്കുമ്പോഴും വിഷയത്തിൽ ഇടപെട്ട് സംസാരിക്കാൻ സാധിച്ചതും സംശയങ്ങൾക്ക് മറുപടി പറഞ്ഞതുമെല്ലാം വളരെ സന്തോഷത്തോടു കൂടിയാണ് ഞാൻ ഓർക്കുന്നത്. ഞങ്ങൾ നടത്തിയ വാദഗതികൾ ശരിയാണെന്ന് ഒരുപക്ഷെ ആ ബില്ലിനെ സംശയദൃഷ്ടിയോടെ കണ്ടവർക്ക് പോലും നിയമസഭയിൽ അംഗീകരിക്കാൻ കഴിഞ്ഞു എന്നുള്ളത് അഭിമാനകരമായിരുന്നു. നിയമനിർമ്മാണത്തിന് ശേഷം ചട്ടങ്ങൾ രൂപപ്പെടുത്തുന്നതിന് വന്ന താമസം, ഗവർണർ ആ ബില്ല് ഒപ്പിടാൻ താമസിച്ചത് എല്ലാവരുടെ ശ്രദ്ധയിൽ അറിയാവുന്ന കാര്യം തന്നെയാണ്. പക്ഷെ തുടർന്നുള്ള നാളുകളിൽ ഒട്ടേറെ കാര്യങ്ങൾ ചർച്ച ചെയ്യപ്പെട്ട നിയമവിദഗ്ധരുമായിട്ടും പല തലത്തിലുള്ള പട്ടയങ്ങളുള്ളതുകൊണ്ടും ഒരു തലത്തിലും ജനങ്ങൾക്ക് ദോഷമുണ്ടാകാതിരിക്കാൻ പഴുതുകൾ എല്ലാം അടച്ച് ഈ ചട്ടം രൂപപ്പെടുത്തണം എന്നുള്ളതുകൊണ്ടാണ് അല്പ താമസം നേരിട്ടത്. എങ്കിലും ഇന്ന് ഏറെ ചാരിതാർത്ഥ്യജനകമായ ദിവസമായി ഞാൻ എൻ്റെ മനസ്സിൽ കണക്കുകൂട്ടുന്നു. ഈ വിഷയങ്ങളെല്ലാം ഉയർന്നു വന്ന സന്ദർഭത്തിൽ നിയമനിർമ്മാണത്തിന് വേണ്ടിയിട്ടുള്ള നടപടികളിലേക്ക് പോകാനും ഈ വിഷയത്തെ നല്ല നിലയിൽ കാണാനും അതനുസരിച്ച് ആവശ്യമായ നിർദ്ദേശങ്ങൾ കൊടുക്കാനും കേരളത്തിൻ്റെ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ അവറുകളും അതോടൊപ്പം തന്നെ ഈ കാര്യങ്ങളിൽ നല്ല ജാഗ്രത പുലർത്തിയ കേരളത്തിന്റെ റവന്യൂ വകുപ്പ് മന്ത്രി ശ്രീ കെ രാജനെയും ഏറെ നന്ദി കൂടിയാണ് ഞാൻ ഓർക്കുന്നത്. ഇടുക്കിയിലെ ജനങ്ങൾ എക്കാലത്തും അവരെയും ഈ ഗവൺമെന്റിനെ സ്മരിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. ഇത് ഇടതുപക്ഷ മുന്നണിയെ സംബന്ധിച്ചിടത്തോളം തെരഞ്ഞെടുപ്പ് വാഗ്ദാനം കൂടിയായിരുന്നു. പറയുന്ന കാര്യങ്ങൾ നടപ്പിലാക്കുന്നതിന് കാണിക്കുന്ന ഇച്ഛാശക്തിയുടെ ഒരു മറുപടിയാണിത്. ഏറെ ജനങ്ങൾ സംശയിച്ചു, ഒട്ടേറെ ചർച്ചകൾ നടന്നു, സംശയദൃഷ്ടി നിർത്തുന്നതിനുള്ള ശ്രമങ്ങളുണ്ടായി. ഒരുപക്ഷേ നടക്കുമോ എന്ന് പോലും സംശയിച്ചു.